നമസ്കാരം. 2014-ൽ narendra modi സർക്കാർ അധികാരമേറ്റതിന് ശേഷം ഏറ്റവും അധികം ശ്രദ്ധ നൽകിയത് വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളുടെ വികസനത്തിനാണ്. കാരണം വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളുടെ അവസ്ഥ അപ്പോഴേക്കും വളരെ മോശമായ ഒരവസ്ഥയിലായിരുന്നു. കേന്ദ്രത്തിൽ ദീർഘകാലം അധികാരത്തിലിരുന്ന കോൺഗ്രസ് പാർട്ടിയുടെ കോട്ടകളായിരുന്നു ഈ സംസ്ഥാനങ്ങളെങ്കിലും വികസനത്തിൻ്റെ കാര്യത്തിൽ തീരെ പുറകിലായിരുന്നു ഈ സംസ്ഥാനങ്ങൾ. അതുകൊണ്ട് തന്നെ വിഘടനവാദ ശക്തികൾക്ക് തഴച്ചു വളരാൻ പറ്റിയ മണ്ണായിരുന്നു വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾ. ഇത് വളരെ നേരത്തെ തന്നെ തിരിച്ചറിഞ്ഞ പ്രധാനമന്ത്രി narendra modi വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾക്ക് പ്രത്യേക പരിഗണന നൽകുകയും വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളുടെ വികസനത്തിന് ആവശ്യമായ തുക കൃത്യമായി എത്തിച്ചു നൽകുകയും ഒക്കെ ചെയ്തിരുന്നു. പണത്തിൻ്റെ കാര്യത്തിൽ യാതൊരു ബുദ്ധിമുട്ടും വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളുടെ കാര്യത്തിൽ പ്രധാനമന്ത്രി narendra modi വരുത്തിയിരുന്നില്ല. മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ ഒരു സവിശേഷ ശ്രദ്ധ ആ മേഖലയിൽ ഉണ്ടായിരുന്നു താനും. അതിൻ്റെ ഭാഗമായി വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ ധാരാളം പണം സർക്കാർ തന്നെ ചെലവഴിക്കുന്ന സാഹചര്യമുണ്ടായി. പിന്നാലെ സ്വകാര്യ നിക്ഷേപങ്ങൾ വന്നു, അതോടൊപ്പം തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കപ്പെട്ടു. ഇപ്പോൾ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾ ശാന്തിയുടെ തീരത്താണ്. അതായത് കോൺഗ്രസിൻ്റെ ഭരണകാലത്ത് വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ വികസനം എത്തിയില്ല എന്ന് മാത്രമല്ല, ഈ സംസ്ഥാനങ്ങളിലെല്ലാം വലിയ രീതിയിൽ സംഘർഷം ഉടലെടുത്തിരുന്നു എന്നുള്ളതാണ്. വിഘടനവാദ സംഘടനകൾ വർഷം തോറും ആയിരക്കണക്കിന് നിരപരാധികളെ കൊന്നൊടുക്കിക്കൊണ്ടിരുന്നു. മാത്രമല്ല, ഇത്തരം സംസ്ഥാനങ്ങൾ ഇന്ത്യയിൽ നിന്ന് വേറിട്ട് പോകും എന്ന ഒരു അവസ്ഥ വരെ സംജാതമായ ഒരു സാഹചര്യത്തിലാണ് narendra modi ഭാരതത്തിൽ പ്രധാനമന്ത്രിയായി അധികാരമേൽക്കുന്നത്. അതിനുശേഷം ഈ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളുടെ മുഖച്ഛായ മാറുന്നു. വികസനത്തിൻ്റെ പാതയിലേക്ക് വരാനും വിഘടനവാദത്തെ അവസാനിപ്പിക്കാനും ഒരു പരിധിവരെ സംസ്ഥാന സർക്കാരിന് സാധിച്ചു. ഇതിൻ്റെ ഭാഗമായി നമുക്കറിയാം, കോൺഗ്രസ് എന്ന പ്രസ്ഥാനം തന്നെ അവിടെ നിന്ന് ഒലിച്ചുപോയി. വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ ഭൂരിഭാഗവും ഇപ്പോൾ BJPയുടെ ശക്തി കേന്ദ്രങ്ങളാണ് എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. BJPയുടെയോ സഖ്യകക്ഷികളുടെ സർക്കാരാണ് അവിടെ ഭരിക്കുന്നത് എന്ന് നമുക്കറിയാം. വിഘടനവാദത്തെ പൂർണ്ണമായും തൂത്തെറിയാനുള്ള മറ്റൊരു ശ്രമമാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ നടത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഒപ്പുവെച്ച സമാധാന കരാർ അത് വളരെ പ്രധാനപ്പെട്ട ഒരു ഉദാഹരണമാണ്. tripura സർക്കാരും കേന്ദ്ര സർക്കാരും tripuraയിലെ രണ്ട് സംഘടനകളും, നേരത്തെ വിഘടനവാദപരമായി പ്രവർത്തിച്ചുകൊണ്ടിരുന്ന രണ്ട് സംഘടനകളുമാണ് ഇപ്പോൾ സമാധാന കരാർ ഒപ്പുവച്ചിരിക്കുന്നത്. ഇതോടുകൂടി tripura എന്ന സംസ്ഥാനം തീർച്ചയായും സമാധാനത്തിൻ്റെ പാതയിലേക്ക് പോവുകയാണ്. അക്രമം വെടിഞ്ഞ് ആയിരക്കണക്കിന് യുവതി യുവാക്കൾ tripuraയിൽ മുഖ്യധാരയിലേക്ക് വരുന്നു എന്നുള്ളതാണ് ഈ കരാറിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത. ഏറെക്കാലം തുടർച്ചയായി ഇടതുപക്ഷം ഭരിച്ച ഒരു സംസ്ഥാനമാണ്. അതുകൊണ്ട് തന്നെ അവിടുത്തെ വികസനമില്ലായ്മ വിഘടനവാദ ശക്തികൾ മുതലെടുക്കുകയും ധാരാളം യുവതി യുവാക്കൾ ഇത്തരം സംഘടനകളിലേക്ക് റിക്രൂട്ട് ചെയ്യപ്പെടുകയും ചെയ്യുമായിരുന്നു.
അതുകൊണ്ട് തന്നെ സംഘർഷങ്ങളിൽ ധാരാളം സാധാരണക്കാരുടെ ജീവൻ പൊലിഞ്ഞു. എന്നാൽ അത്തരം സംഘർഷങ്ങളുടെ സമയമല്ല, സമാധാനത്തിൻ്റെ വികസനത്തിൻ്റെ കാലഘട്ടമാണ് കടന്നു പോകുന്നത് എന്ന് ബോധ്യപ്പെടുത്താൻ കേന്ദ്ര സർക്കാരിന് ഈ വിഘടനവാദി സംഘടനകളെ ബോധ്യപ്പെടുത്താൻ സാധിച്ചു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത. കഴിഞ്ഞ ദിവസം ഈ സമാധാന കരാർ ഒപ്പുവെച്ചത് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ സാന്നിധ്യത്തിലായിരുന്നു. ത്രിപുരയുടെയും കേന്ദ്ര സർക്കാരിൻ്റെയും ഉന്നത ഉദ്യോഗസ്ഥരും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ, tripura മുഖ്യമന്ത്രി മണിക് സാഹ തുടങ്ങിയവരുടെ സാന്നിധ്യത്തിലായിരുന്നു കഴിഞ്ഞ ദിവസം ഈ സമാധാന കരാർ ഒപ്പുവെച്ചത്. ഇതോടുകൂടി രണ്ട് സംഘടനകൾ, അതായത് National Liberation Front of Tripura, അതായത് NLFT, All Tripura Tiger Force എന്നറിയപ്പെടുന്ന ATTF എന്നീ രണ്ട് വിഘടനവാദ സംഘടനകളാണ് ഇപ്പോൾ ആയുധം ഉപേക്ഷിച്ച് സമാധാനത്തിൻ്റെ പാതയിലേക്ക് മടങ്ങിയിരിക്കുന്നത്. കേന്ദ്ര സർക്കാരുമായും സംസ്ഥാന സർക്കാരുമായും സമാധാന കരാറിൽ ഒപ്പുവച്ചിരിക്കുന്നത്. ഇതോടുകൂടി 12ഓളം സമാധാന കരാറുകളാണ് പ്രധാനമന്ത്രി narendra modi അധികാരത്തിലെത്തിയതിനു ശേഷം വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലെ വിഘടനവാദ സംഘടനകളുമായി കരാർ ഒപ്പിട്ടത്. ഇതിൽ 3 കരാറുകളും ത്രിപുരയെ സംബന്ധിച്ചതാണ്, ത്രിപുരയിലെ സംഘടനകളുമാണ്. ഇതിനോടകം തന്നെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ ഏതാണ്ട് 10,000-ത്തോളം യുവതി യുവാക്കൾ ആയുധം ഉപേക്ഷിച്ചുകൊണ്ട് മുഖ്യധാരയിലേക്ക് എത്തിയിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത. സമാധാനത്തിൻ്റെയും വികസനത്തിൻ്റെയും പാതയിലേക്ക് വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾ മടങ്ങുകയാണ്. ആ വികസനത്തിനും അതുപോലെ തന്നെ ഈ ഒരു സാഹചര്യം ഒരുക്കിയത് കേന്ദ്ര സർക്കാരിൻ്റെ പങ്ക് വളരെ വലുതാണ്. പതിറ്റാണ്ടുകളായി നിലനിന്ന സംഘർഷമാണ് ഇതോടുകൂടി അവസാനിക്കുന്നത്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.